കന്യകമാരുടെ കാർത്യായനീ വ്രതം ധ്യാനമാക്കിച്ചമച്ച കൃഷ്ണഹരി വേണുനാഥം കൊണ്ടു വിണോർ ജനങ്ങളിൽ ആനന്ദമുള്ളിൽ വളർത്ത കൃഷ്ണഹരി. ആയുധധാരികളായ അനേക സൈന്യങ്ങളാലും പരിജനങ്ങൾ, ദാസിമാര് ഇവരൊക്കെ അനുയാത്ര ചെയ്തുകൊണ്ടാണ് ദാരുകൻ തെളിക്കുന്ന തേരിൽ അർജുനനും ഭഗവാനും ഹസ്തിനപുര രാജധാനിയിലേക്ക് പുറപ്പെട്ടത്. അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുന്തിപുത്രൻ ഭഗവാന്റെ പല മഹത്വങ്ങളെ പറ്റി ഓർമ്മിക്കുകയുണ്ടായി. എന്നിട്ട് അർജുനൻ അവിടത്തോട് പറയാണ്, വാസുദേവ, പരാശരപുത്രനായ വ്യാസനും ബ്രഹ്മപുത്രനായ നാരദനും അവിടുത്തെ മഹത്വങ്ങൾ പലതും എന്നോട് പറഞ്ഞ് എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങയുടെ അജയ്യമായ ഈ ശക്തി ആർക്കും ജയിക്കാൻ കഴിയില്ല. ഈ ജഗത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് കാരണഭൂതനായ സാക്ഷാൽ പരമപുരുഷൻ പോലും അങ്ങാണ്. അങ്ങനെയുള്ള അങ്ങ് ബ്രഹ്മാതിദേവശ്രേഷ്ഠന്മാർക്ക് പോലും കാണാൻ അത്യന്തം ദുർലഭ്യനാണെങ്കിലും ഞങ്ങളിൽ ഇത്രയും കനിവുണ്ടായി തീർന്നത് അസാധാരണ അത്ഭുതമാണ്. അവിടുത്തെ കാരുണ്യം ഒന്ന് മാത്രമാണ് ഞങ്ങളുടെ എല്ലാവിധ സമ്പത്തും എന്ന് പറയണം. ഭഗം കൊണ്ട് അങ്ങ് ഞങ്ങൾക്ക് എല്ലാം തന്നു. ഇനി തരാൻ എന്തിരിക്കണു? അവിടുത്തെ കാരുണ്യവും അനുഗ്രഹവും ഒന്ന് ഉണ്ടായാൽ മാത്രം മതി ഞങ്ങൾ ധന്യരും കൃതാർത്ഥരുമാവാൻ. മധുസൂദന, ഞങ്ങൾക്ക് അങ്ങയിൽ എപ്പോഴും പരമഭക്തി ഉണ്ടാവാൻ അനുഗ്രഹിക്കണേ. അതിൽ കവിഞ്ഞ് ഒന്നും ഞങ്ങൾക്ക് സാധിക്കേണ്ടതായിട്ടില്ല. അർജുനൻ്റെ സ്തുതിവാക്യങ്ങൾ കേട്ടുകൊണ്ടും ഇടയ്ക്കിടയ്ക്ക് അർജുനനെ പ്രേമ കടാക്ഷം കൊണ്ടും തേരിൽ യാത്ര ചെയ്തിരുന്ന ഭഗവാൻ സന്ധ്യാസമയം അടുത്തപ്പോഴാണ് ഹസ്തിനപുര രാജധാനിയിൽ എത്തിയത്. ഭഗവാൻ ആദ്യം തന്നെ കയറി ചെന്നത് ധൃതരാഷ്ട്ര മഹാരാജാവിൻ്റെ മാളികയിലേക്കാണ്. ധൃതരാഷ്ട്ര മഹാരാജാവിനെയും ഗാന്ധാരി ദേവിയെയും കണ്ട് അവരെ അനുഗ്രഹിച്ച് അവിടുന്ന് നേരെ അർജുനൻ്റെ മാളികയിലേക്ക് പോവുകയാണ് ഉണ്ടായത്. തനിക്ക് കിട്ടിയ അസുലഭമായൊരു സന്ദർഭമാണ് ഇത് എന്ന് മനസ്സിലാക്കിയ അർജുനൻ ഭഗവാനെ പൂജിച്ച് സൽക്കരിക്കുകയാണ് ഉണ്ടായത്. പിറ്റേ ദിവസം കാലത്താണ് യുധിഷ്ഠിര മഹാരാജാവിനെ കാണാൻ പോയത്. പിന്നീട് കുന്തി, പാഞ്ചാലി, സുഭദ്ര, ഭീമൻ, നകുലൻ, സഹദേവൻ എല്ലാവരെയും കണ്ട് കുറച്ച് ദിവസം അവിടെ താമസിച്ച് ആനന്ദിച്ച് പിന്നീട് പാണ്ഡവരോട് യാത്ര പറഞ്ഞ് ദ്വാരകയിലേക്ക് മടങ്ങുകയും ചെയ്തു. ധാരാളം പരിജനങ്ങളും സൈന്യങ്ങളും അനുയാത്ര ചെയ്തുകൊണ്ടാണ് പാണ്ഡവർ ഭഗവാനെ ദ്വാരകയിലേക്ക് യാത്രയാക്കിയത്. അങ്ങനെ ദാരികൻ തളിക്കുന്ന ഭഗവാന്റെ രഥം മുന്നോട്ട് നീങ്ങവേ മരുതനു എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് എത്തിയപ്പോൾ അവിടെ തപസ് ചെയ്തുകൊണ്ടിരുന്ന ഉദങ്കൻ എന്ന ഒരു മഹർഷിയെ കാണാൻ ഇടയായി. മഹർഷി ഇവരുടെ മാർഗമധ്യത്തിൽ വന്ന് നിൽക്കുകയായിരുന്നു. മഹർഷിയെ കണ്ടപ്പോൾ ബഹുമാനാർത്ഥം ഭഗവാൻ രഥത്തിൽ നിന്ന് ചാടി ഇറങ്ങി കുശലം ചോദിക്കുകയുണ്ടായി. അപ്പം മഹർഷി ഭഗവാനോട് ഹസ്തിനപുര രാജധാനിയിലെ വിശേഷങ്ങൾ ചോദിച്ചറിയാൻ തുടങ്ങി. കൗരവരും പാണ്ഡവരും തമ്മിലുണ്ടായ മത്സരവും അതുമൂലമുണ്ടായ അനിഷ്ട സംഭവങ്ങളെക്കുറിച്ചൊക്കെ ആരാഞ്ഞു. മഹർഷെ, കൗരവരും പാണ്ഡവരും തമ്മിൽ വിയോജിക്കേണ്ടതായിട്ട് വന്നു. ആ മത്സരം ഒഴിവാക്കാൻ ഞാൻ പരമാവധി ശ്രമിച്ചു. അതിന് യാതൊരു ഫലവും ഉണ്ടായില്ല. അത് യുദ്ധത്തിലാണ് കലാശിച്ചത്. അതോടുകൂടി കൗരവര് നിശേഷം നശിച്ചു. ഇപ്പോൾ ജ്യേഷ്ഠപാണ്ഡവനായ യുധിഷ്ഠിരനാണ് രാജ്യം ഭരിക്കുന്നത്. എല്ലാവരും ക്ഷേമമായിരിക്കുന്നു. ഇത് കേട്ട ഉദങ്കന് അതികഠിനമായ കോപം വന്നു. വാസുദേവ, അങ്ങ് ശക്തനാണ്. എന്നിട്ട് ആ കൗരവരെ മുഴുവൻ കൊല്ലിച്ചത് കഷ്ടമായിപ്പോയി. ഇത് എനിക്ക് സഹിക്കാൻ കഴിയണില്ല. അതിനാൽ ഞാൻ അങ്ങേ ശപിക്കുക തന്നെ ചെയ്യും. ശപിക്കാതിരിക്കണമെങ്കിൽ അങ്ങ് എന്തുകൊണ്ട് കൗരവരെ രക്ഷിച്ചില്ല എന്ന കാരണം സ്പഷ്ടമായി എന്നെ ബോധ്യപ്പെടുത്തുക തന്നെ വേണം. ഇത് കേട്ട കൃഷ്ണൻ ചിരിച്ചുകൊണ്ട് പറയാണ്, മഹർഷേ, അങ്ങ് തപസ്വിയാണ്. പക്ഷേ അങ്ങ് ആർജിച്ച തപശക്തി കൊണ്ട് നശിപ്പിക്കാം എന്ന് വിചാരിക്കുന്ന നിസ്സാര മനുഷ്യനല്ല ഞാൻ. അങ്ങ് എന്നെ ശപിച്ചോളൂ. അതുകൊണ്ട് അങ്ങ് ഇതുവരെ ആർജിച്ച തപശക്തി മുഴുവൻ നഷ്ടപ്പെടും എന്നല്ലാതെ എനിക്കൊന്നും സംഭവിക്കാൻ പോണില്ല. എൻ്റെ ആധ്യാത്മികതയെ അങ്ങക്കറിയില്ല. അത് അറിയാൻ ശ്രമിക്കൂ. അത് അറിയപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങയുടെ തപസ് പോലും സഫലമായി തീരും എന്ന് പറഞ്ഞ് ഭഗവാൻ തൻ്റെ ആധ്യാത്മിക ഭാവത്തെ ഉദങ്കന് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങൾ എന്നിൽ നിന്നുണ്ടാവുന്നവയും എൻ്റെ തന്നെ ഭാവങ്ങളും ആണ്. അവയാണ് ജഗത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെ നടത്തുന്നത്. ഈ ഗുണങ്ങളുടെ മുഖ്യോപാധി ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരാണ്. ചുരുക്കത്തിൽ ഈ ജഗത്ത് മുഴുവൻ എൻ്റെ ഭാവങ്ങളാൽ നിറയപ്പെട്ടവയാണ്. എൻ്റെ ആജ്ഞയ്ക്ക് വിധേയമായിട്ടാണ് എല്ലാ ശക്തികളും ചലിക്കുന്നതും പ്രവർത്തിക്കുന്നതും. ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടി ഞാൻ അപ്പോ അപ്പോ ഓരോ സ്വരൂപത്തിൽ അവതരിച്ചു വരുന്നു. അധർമ്മത്തെ നശിപ്പിച്ച് ധർമ്മത്തെ സ്ഥാപിക്കുക എന്നത് ഈ ജഗത്തിൻ്റെ ആവശ്യമാണ്. സുഖസമാധാനങ്ങളാണ് എല്ലാ ജീവികളും കാക്ഷിക്കുന്നത്. അധർമ്മം അത് നൽകുന്നില്ല. അക്കാരണത്താൽ ധർമ്മത്തിൽ നിന്നും വ്യതിചലിക്കുന്ന ജീവികളെ ധർമ്മമാർഗത്തിൽ കൊണ്ടുവരാനായി ശാസനാപൂർവം ധർമ്മത്തെ പ്രചരിപ്പിക്കേണ്ടിയിരിക്കുന്നു. അതാണ് എൻ്റെ അവതാരങ്ങളുടെ ആവശ്യം. ഏത് യോനിയിൽ അവതരിക്കുമ്പോൾ അതാത് സ്വരൂപത്തിന് അനുരൂപനായി ഞാൻ അവതരിക്കുന്നു. മഹർഷി, ഈ ലോകവും മറ്റെത്രയോ ലോകങ്ങളും ഈ ബ്രഹ്മാണ്ടം തന്നെ എന്നിലാണ് നിലനിൽക്കുന്നത് എന്ന് അങ്ങ് മനസ്സിലാക്കിയാലും എൻ്റെ മഹത്വത്തെ മനസ്സിലാക്കാതെ എന്നെ ശപിക്കാൻ തുനിഞ്ഞാൽ അങ്ങ് നഷ്ടപ്പെടാൻ പോകുന്നത് അങ്ങ് ഇത്ര കാലമായി ആർജിച്ച ആ തപശക്തിയെയാണ് എന്നിങ്ങനെ ഭഗവാൻ ഉപദേശിച്ചു. ഇത് കേട്ട ഉദങ്കൻ ഭഗവാനെ സ്തുതിച്ച് നമസ്കരിച്ചു. ഭഗവാനെ, അങ്ങയുടെ ആ വിശ്വരൂപം അർജുനന് യുദ്ധഭൂമിയിൽ വെച്ച് കാണിച്ചു കൊടുത്ത അതേപോലെ എനിക്കും ഒന്ന് കാണിച്ചു തരൂ എന്ന് ആവശ്യപ്പെട്ടു. ഭഗവാൻ ഉദങ്കനും ആ വിശ്വരൂപം നിമിഷനേരം കാണിച്ചു കൊടുക്കുകയുണ്ടായി. അങ്ങക്ക് എന്ത് വരാണ് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ഉദങ്കൻ പറയാണ്, മരുഭൂമി കൂടി നടക്കുമ്പോൾ വല്ലാണ്ട് ദാഹം അനുഭവപ്പെടാറുണ്ട്. ആ സമയത്ത് ഞാൻ അങ്ങയെ സ്മരിക്കുമ്പോൾ വെള്ളം കിട്ടാൻ ഇടവരണേ എന്ന ഒറ്റ പ്രാർത്ഥനയെ ഇപ്പം എനിക്കുള്ളൂ. ഭഗവാൻ ഉദങ്കനെ അനുഗ്രഹിച്ച് ദ്വാരകയിലേക്ക് യാത്രയായി. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.